നമസ്കാരം, ഞാൻ രശ്മി, തനിമ സ്പെഷ്യൽ ന്യൂസ്.
SSLC, +2 പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് ക്യാഷ് പ്രൈസും സർട്ടിഫിക്കറ്റും നൽകി ആദരിച്ച് തിരുവനന്തപുരത്തെ സൈനിക കൂട്ടായ്മയായ അനന്തപുരി Soldiers Welfare and Charity Organisation. പ്രസ്തുത ചടങ്ങിൽ നിർധനരായ രോഗികൾക്ക് അനന്തഹസ്തം പദ്ധതിയിലൂടെ ചികിത്സാ സഹായവും നൽകി. ചടങ്ങിൽ മുഖ്യാതിഥിയായി ലഫ്റ്റനന്റ് കേണൽ ഋഷി രാജലക്ഷ്മി, സുജിത് SKJ tax, television താരം ബിജു ബാഹുലേയൻ എന്നിവർ പങ്കെടുത്തു.
പരിപാടി ഉള്ള കാര്യം ഈ അംഗങ്ങൾക്കെല്ലാം അറിയാം. ഇപ്രാവശ്യം നമ്മൾ ആ വയനാടിന്റെ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തില് നമ്മളത് ഒഴിവാക്കിയത് കൊണ്ടാണ് ഈ കുട്ടികളെ ഫെലിസിറ്റേറ്റ് ചെയ്യുന്ന ഒരു പ്രോഗ്രാം, സർവീസുകാര് മക്കള് SSLC, +2 പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയവരും മറ്റ് പ്രൊഫഷണൽ കോഴ്സുകൾ പാസ് ഔട്ട് ആയവരെയും ഫെലിസിറ്റേറ്റ് ചെയ്യുന്ന ഒരു പരിപാടിയാണ്.
ഇതിലൊക്കെ എത്താൻ പറ്റുമെന്ന് ഞാൻ കരുതിയല്ല. കാരണം കമാൻഡർ വിളിച്ചിട്ട് ചെറിയ ചെറിയ മറ്റ് കമ്മിറ്റ്മെന്റ്സ് ഉള്ളത് ചിലപ്പോൾ അറിയാം. ഒരുപാട് കമ്മിറ്റ്മെന്റ്സ് ഉണ്ട്. എന്നാലും ഇന്ന് ഞാൻ ഇവിടെ വരാനുള്ള കാരണം പറഞ്ഞാൽ എന്റെ ഗ്രാൻഡ് ഫാദർ ഒരു എക്സ് സർവീസ്മാനാണ്. അപ്പോൾ സർവീസ്മാൻ വെച്ച് കഴിഞ്ഞാൽ ബാക്കി എല്ലാ പ്രയോറിറ്റീസും സാധാരണ ഞാൻ മാറ്റി വെക്കാറുണ്ട്, because I know what പിന്നെ ഞാൻ ബിലീവ് ചെയ്യുന്നത് ഒരു സോൾജർ ആ വേഷമിട്ട് കഴിഞ്ഞാൽ പിന്നെ മരിക്കുന്നവരെ വരെ ഒരു സോൾജർ തന്നെയായിരിക്കും. അപ്പോൾ ആ ഡിസിപ്ലിനും ആ ഒരു രീതിയും എപ്പോഴും അവരിൽ ഉണ്ടാവും എന്ന് തന്നെ വിശ്വസിക്കുന്നു.